Once again to Litty Lokanath's Life Coach with Love. Parenting എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. കാരണം കുട്ടികളെന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ടാബുല റാസ, ഒരു വെളുത്ത കടലാസ് പോലെയാണ്. അവിടെ എഴുതുന്നതെല്ലാം തെളിഞ്ഞു വരും. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് പ്രൈസ് അല്ലെങ്കിൽ അപ്രീസിയേഷൻ. പ്രൈസ് എന്ന് നമുക്ക് വിട്ടേക്കാം, അപ്രീസിയേഷൻ എന്ന് നമുക്ക് പറയാം. ഒരു കുട്ടീനെ ആസ് എ പേരൻറ്റ് നിങ്ങൾ എപ്പോഴും അവനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് അവനെ വലുതായിട്ടങ്ങ് പൊക്കി കമ്പയർ ചെയ്യുകയല്ല, അവൻ്റെ ഗുണങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് നാവും ഒക്കെ ദൈവം തന്നിരിക്കുന്നത് നല്ല കാര്യങ്ങൾ പറയാനും നല്ല കാര്യങ്ങൾ ഒരാൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനുമാണ്. അപ്പം ഒരു പേരൻറ്റിനെ സംബന്ധിച്ച് ഒരു കുട്ടിയാണ് അവരുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അച്ഛനും അമ്മയും കൂടെ തീരുമാനിക്കുക, ഇന്ന് തൊട്ട് എൻ്റെ കുട്ടിയെ ഞാൻ ഒരു കാരണത്താലും ബ്ലെയിം ചെയ്യാൻ പോകുന്നില്ല. കാരണം അവൻ അപക്വമായ ഒരു ഏജാണ് അവൻ്റെ ഗ്രോയിങ് അപ്പ് ഏജ് എന്ന് പറയുന്നത്. പക്വത എന്ന് പറയുന്നത് നമുക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ആലോചിക്കുക. അപ്പോൾ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനൊരു വലിയൊരു കിണറ്റിനകത്ത് വീണ പോലെയാകും. പിന്നെ അവനെ അതിൽ നിന്ന് പൊക്കിക്കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ചെറിയൊരു കാര്യം, വലിയൊരു കാര്യത്തിൻ്റെ ഇടയിൽ അവന് ചെറിയൊരു കാര്യം സംഭവിച്ചാൽ പോലും അവനെ മനസ്സിലാക്കി കൊടുക്കുക. You have the strength in you to compensate this loss. അതാണ് പറയേണ്ടത് ഒരിക്കലും. കാരണം നമ്മുടെ കുട്ടിയാണ് അല്ലേ. അപ്പോൾ ഈ കോഴിക്കോട്ടെ ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, അമ്മമാർ തന്നെ മക്കളെ കയറി പൊട്ടാന്ന് വിളിക്കും. കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. പിന്നെ ആ കുട്ടി എങ്ങനെ നന്നാകും അല്ലേ. ഒരമ്മയാണ് ആ കുട്ടിയുടെ എല്ലാവിധ ശക്തിയും ശക്തിയുടെ സ്രോതസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ വായിൽ നിന്നും ഒരു വാക്ക് പോലും, അത് ഞാൻ എപ്പോഴും നമ്മുടെ എന്താ തെക്കൻ പ്രദേശമാണ് എൻ്റെ ജന്മനാടെങ്കിലും പല കാരണത്തിലും എനിക്ക് വടക്കര, എനിക്ക് വടക്കൻ സ്ഥലത്തെ എനിക്കിഷ്ടമാണ്. വടക്കര എന്ന് പറഞ്ഞുകൂടെ വടക്കൻ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ എനിക്കിഷ്ടമാണ്. പക്ഷേ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, പേരൻസിൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെ കാര്യത്തിൽ തെക്കന്മാരെ കണ്ട് പഠിച്ചാലേ മതിയാവും. കാരണം അവർക്കറിയാം അവരെത്ര കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നും ഒക്കെ അവർ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എന്നുള്ളത് മക്കൾക്ക് കൊടുത്ത് അവരെത്ര സഫർ ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള ആ ആറ്റിറ്റ്യൂഡ് പക്ഷേ ഇങ്ങോട്ടേക്ക് വളരെ കുറവാണ്. ഇവിടെ എല്ലാ സാഹചര്യവും ഉണ്ടെങ്കിലും ഇതുപോലത്തെ ചില ഇഗ്നറൻസ്, അത് അവരുടെ തെറ്റല്ല. They don't know how they can behave properly to their children എന്നുള്ളത് അവർക്കറിയില്ല. അപ്പം don't utter even a negative word. അവരെ ശാസിക്കുക എന്നുള്ളത് വേറൊരു വശമാണ്, അതല്ല ഞാൻ പറയുന്നത്. അവരെന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വന്നു, ഇപ്പോൾ ഒരു സേ ഫോർ എക്സാമ്പിൾ, അവരൊരു പടം വരച്ചു കൊണ്ടുവന്നു. ആ പടം വരച്ച് അതിന് പല അപാകതകൾ കണക്കാണ്, അവർ ട്രെയിൻഡ് അല്ല, അവരുടെ ഉള്ളിലുള്ള സംശയമുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് കഴിഞ്ഞ ഉടനെ ഇത് കണ്ടിട്ട്, ഓ ഇതത്ര ശരിയായില്ലല്ലോ, തീർന്നു. അവൻ്റെ ആ ഒരു ക്വാളിറ്റി, അവൻ അതിലേക്ക് പോകുന്ന ആ ഒരു സംഗതി അവിടെ കൊണ്ട് സ്റ്റോപ്പായി. അതിന് പകരം പറയുക, ആ കൊള്ളാമല്ലോ, ആ ഇനി കുറച്ചും കൂടെ നന്നാക്കി കഴിഞ്ഞാൽ നിനക്ക് നല്ലൊരു ആർട്ടിസ്റ്റ് ആവാം. അവിടെ തുടങ്ങിയ അവൻ്റെ ആർട്ടിസ്റ്റിക് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ പേരൻസിനോട് പറയുകയാണ്, നിങ്ങളുടെ നാവാണ് നിങ്ങളുടെ കുട്ടി. നമുക്ക് അൾട്ടിമേറ്റായിട്ട് വേണ്ടത് നമ്മുടെ കുട്ടി സൽസ്വഭാവിയും നല്ല ജോലിയും ഒക്കെ ആയിട്ടും ഉള്ളൊരു വ്യക്തിയായിട്ട് മാറണം. കുടുംബത്തിനും സമൂഹത്തിനും, അല്ലേ? ഇപ്പം നമ്മൾ കേൾക്കുന്ന പല കാര്യങ്ങളും സമൂഹത്തിന് വരെ ത്രെട്ടൻഡായിട്ടുള്ള കുട്ടികളുടെ ഒരു ഇതാണ്. അതിൻ്റെ പല കാരണങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട് അതിൻ്റെയൊക്കെ പുറകിൽ. പക്ഷേ ഓരോ കുട്ടിയും ഓരോരുത്തരുടെയുമാണ്. ഓരോ കുട്ടിയും അവരവർ ശ്രദ്ധിച്ചാൽ അവരവർക്ക് തന്നെ നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, അപ്രീഷിയേറ്റ് നമുക്ക് കൊടുക്കാം, നമ്മുടെ കുട്ടിക്കല്ലേ, അല്ലേ? വേറെ ആർക്കും അല്ല, നമ്മുടെ കുട്ടിക്കല്ലേ. അപ്പോൾ കാരണം അവന് വെളിയിൽ നിന്ന് എവിടെയും കിട്ടാനില്ല. നമ്മൾ വിചാരിക്കും ഓ സ്കൂളിൽ നിന്ന് കിട്ടും, നെവർ. നമ്മൾ വിചാരിക്കും വേറെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന്, നെവർ. അവർക്ക് ആർക്കും നിങ്ങളുടെ അത്രയും ബാധ്യതയില്ല. അപ്പോൾ അവിടുന്ന് എപ്പോഴെങ്കിലും കിട്ടുന്ന നെഗറ്റീവ് പോലും കോമ്പൻസേറ്റ് ചെയ്യണമെങ്കിൽ always say positive things to your child and always appreciate them. അതേയുള്ള ഒരൊറ്റ മാർഗം. And it can do wonders. അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്, it can do wonders. അത് അത്ഭുതങ്ങൾ മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മോനെയോ മോളെയോ ഒക്കെ അടുത്ത് വിളിച്ചിരുത്തി തലയിലൊക്കെ ഒന്ന് തലോടി. പിന്നെ എല്ലാവർക്കും മടിയാണ്, ഇത്തിരി ഒന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ തൊടണോ അവളെ തൊടണോ, വേണം. നിങ്ങളുടെ കുട്ടിയാണ്, നിങ്ങൾ മടിയിലിരുത്തി കൊഞ്ചിച്ച് കൊണ്ടുവന്നതാണ്. ശരീരം വലുതായി എന്ന് പറഞ്ഞിട്ട് മനസ്സെപ്പോഴും എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കൊച്ചു കുട്ടിയുണ്ട്, ആ ലാളനയും സ്നേഹമൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവനെ വിളിച്ച് അല്ലെങ്കിൽ അവളെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ചോദിക്കുക, അവൻ്റെ കാര്യങ്ങൾ അറിയുക, അവൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, എല്ലാം എന്താ പറയുക, എല്ലാം കേൾക്കാനുള്ള ഒരാളിവിടെ ഉണ്ടെന്ന് അവനെ കൺവിൻസ് ചെയ്യുക. അത്രയും മതി. അവൻ പിന്നെ വേറെ എവിടെയും പോകത്തില്ല, പിന്നെ നിങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കും. Thank you so much.